Hello everyone.
നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതൊരു ചുരിദാറാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ പൊട്ടിക്കാനായിട്ട് പോവാണ്. ഇതെന്റെ സ്പെഷ്യൽ കത്രികയാണ് ഗൈസ്. ഈ കത്രിക കണ്ട് നിങ്ങളാരും ഞെട്ടരുത്. തൽക്കാലം ഈ കത്രിക വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ ഒരു കവറും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കേ, ഇതിന്റെ റേറ്റ് വരുന്നത് 530 രൂപയാണേ. ഇത് ഷോള്, പാൻറ്, ടോപ്പ്. ടോപ്പ് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. സൈഡിൽ കെട്ടൊക്കെയുണ്ട്, നമുക്ക് വണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ സൈഡ് സ്ലിറ്റാണ്, നൈറ കട്ട് ടോപ്പാണ്. നമുക്ക് ഷാള് ചെക്ക് ചെയ്യാം. ഇതാണ് ഷാൾ. ഷാളും കൊള്ളാം, അത്യാവശ്യം നല്ല വർക്കും കാര്യമൊക്കെ ഉണ്ട്. കോട്ടൺ ടൈപ്പാണ്. ഇതിൽ ഫ്ലവറിന്റെ വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാന്റ് എന്ന് പറയുന്നത്. പാന്റും കൊള്ളാം. ഇത് പാൻറ് സൂപ്പറായിട്ടുണ്ട്. നമ്മൾ അതിൽ ഓർഡർ ചെയ്തതുപോലെ തന്നെ വന്നിരിക്കുന്ന പ്രോഡക്റ്റ്.